ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മഹാഭാഗ്യ പെരുമഴയാണ് ആറ് രാശിക്കാരെ കാത്തിരിക്കുന്നത്. നാളെ മുതൽ ഇവരുടെ തലവര തെളിയും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് മുതൽ പതിനാല് വരെയുള്ള രാശിഫലമാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. നിങ്ങൾക്ക് ഈ ആഴ്ച സ്വന്തമായി ഒരു പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഈ ആഴ്ച വിജയമുറപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. പങ്കാളിയെ കൊണ്ട് പല രീതിയിലുള്ള നേട്ടങ്ങൾ ഈ ആഴ്ച വന്നു ചേരും. പ്രണയിക്കുന്ന ആളുകൾക്കും വളരെയധികം സന്തോഷിക്കാവുന്ന കാലം കൂടിയാണ്. ചില പ്രതിബന്ധങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും അവയെല്ലാം നിങ്ങൾക്ക് ഈ ആഴ്ച തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ചിലർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുവാനും ഭാഗ്യമുണ്ട്. വാരാന്ത്യം കൂടുതൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് വളരെയധികം അനാവശ്യമായ ചിന്തകളും മനപ്രയാസങ്ങളും ഉണ്ടാകും. സഹോദരിയുടെ സഹായം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പല മേഖലകളിൽ നിന്നും പണം നിങ്ങളുടെ കൈവശം വന്നു ചേരുന്ന ആഴ്ചയാണ്. ജനമധ്യത്തിൽ നിങ്ങളുടെ അംഗീകാരവും സ്വാധീനവും വളരെയധികം വർദ്ധിക്കുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം ഉറപ്പായി നേടുവാൻ സാധിക്കും. പരസ്പര ധാരണയോടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുന്ന വാരമാണ്. അതുപോലെ വഴിപാടുകളും മറ്റും മുടക്കം വരുവാൻ ഈ ആഴ്ച ഇടയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധിക്കുന്നതും വളരെയധികം ഗുണകരമായി മാറുന്നതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ ആഴ്ച ദമ്പതികൾ തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുവാൻ ഇടയുള്ള വാരമാണ്. അതുപോലെ യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സിൽ നിങ്ങൾക്ക് ലാഭം വന്നു ചേരും. കടം കൊടുത്ത പണം കുറച്ചെങ്കിലും ഈ ആഴ്ച തിരിച്ചു കിട്ടുവാൻ യോഗമുണ്ട്. ബന്ധുക്കളെ കൊണ്ട് ഈ ആഴ്ച വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബ സ്വത്ത് കൈവശം വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങൾ ചിലപ്പോൾ ഈ ആഴ്ച നേരിടേണ്ടി വന്നേക്കാം. അസുഖങ്ങൾ പിടിപെടുവാനും ഇടയുള്ള വാരമാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിലുള്ള അവസരം വന്നു ചേരും. സുഹൃത്തുക്കളെ കൊണ്ട് വളരെയധികം നേട്ടങ്ങളും ഉപകാരവും ഈ ആഴ്ചയുണ്ടാകും. യാത്രകളെല്ലാം തന്നെ ഈ ആഴ്ച ഗുണകരമായി മാറുന്നതാണ്.
അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. സർക്കാർ ജീവനക്കാർക്കും പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും നിങ്ങളുടെ ഉദ്യോഗത്തിൽ പുരോഗതിയും അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. പരീക്ഷയിൽ ഉന്നത വിജയം നേടുവാൻ സാധിക്കും. പുണ്യകർമ്മങ്ങൾക്കായി ധാരാളം പണം ഈ ആഴ്ച ചെലവഴിക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. ചിലർക്ക് തീർത്ഥാടന യാത്ര നടത്തുവാനുമുള്ള യോഗമുണ്ട്. ചിലവുകൾ അധികമാകും. മക്കളുടെ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. കായിക രംഗത്ത് നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ അവിവാഹിതരുടെ വിവാഹാലോചനകൾ നീണ്ടു പോകുവാനിടയുണ്ട്. മക്കളുടെ കാര്യത്തിൽ വളരെയധികം ഉത്കണ്ഠ ഈ ആഴ്ച ഉണ്ടാകുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. നിങ്ങളുടെ മക്കൾക്ക് വളരെയധികം ഐശ്വര്യവും വിജയവും ഈ ആഴ്ച ഉണ്ടാകും. വായ്പകളും മറ്റും പെട്ടെന്ന് അനുവദിച്ചു കിട്ടുന്നതാണ്. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ തീരുമാനം വന്നു ചേരും. കൃഷിയിൽ നിന്നും വരുമാനം മെച്ചപ്പെടുന്നതാണ്. വസ്തു ഇടപാടുകളിൽ ലാഭം പ്രതീക്ഷിക്കാം. മത്സര പരീക്ഷകളിലും മറ്റും ഉന്നത വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. സ്ത്രീകൾക്ക് സ്വർണ്ണ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാനും ഈ ആഴ്ച സാധിക്കുന്നതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമാണ് വന്നെത്തിയിരിക്കുന്നത്. ഉന്നത ബന്ധങ്ങൾ കൊണ്ട് പല നേട്ടങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. എന്നാൽ നിങ്ങളുടെ മനസ്സമാധാനം വളരെയധികം കുറയുവാനാണ് സാധ്യത. മക്കളുടെ പഠന കാര്യങ്ങളിലും മറ്റും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് ലഭിക്കും. ഔദ്യോഗിക യാത്രകൾ ആവശ്യമായി വരുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഇടയുള്ള കാലമാണ്. വീട്ടിൽ നിന്നും ചിലപ്പോൾ നിങ്ങൾക്ക് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉദയം ചെയ്യുന്നതാണ്. തീർത്ഥയാത്ര നടത്തുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ ദോഷങ്ങൾക്ക് പരിഹാരമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് പൊതുവെ വളരെയധികം ഗുണകരമായ സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളും ഭാഗ്യ അനുഭവങ്ങളുമൊക്കെ ഈ ആഴ്ച പ്രതീക്ഷിക്കാം.
മക്കളുടെ വിജയത്തിൽ വളരെയധികം അഭിമാനിക്കുവാൻ സാധിക്കും. കുടുംബജീവിതം സന്തോഷകരമായി ഭവിക്കുന്നതാണ്. സഹോദരങ്ങളുമായി ഒത്തുകൂടുവാനുള്ള സാധ്യതകളെല്ലാം തന്നെ തെളിഞ്ഞു കിട്ടും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അസുഖങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി വിട്ടുമാറും. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനുമുള്ള ഭാഗ്യവും ഈ ആഴ്ച വന്നു ചേരും. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. നിങ്ങൾക്ക് പുതിയ വിഷയങ്ങൾ പഠിക്കുവാനോ ഉപരിപഠനത്തിന് ചേരുവാനോ ഉള്ള യോഗം വന്നു ചേരും. സാമ്പത്തികമായ നില വളരെയധികം മെച്ചപ്പെടുന്ന സമയമാണ്. കാർഷികമായ കാര്യങ്ങളോട് ആഭിമുഖ്യം വർദ്ധിക്കും. ജലസേചന പദ്ധതികൾക്കും മറ്റും പണം മുടക്കേണ്ടി വരും. ദീർഘദൂര യാത്രകൾക്കുള്ള തയ്യാറെടുപ്പ് ഈ ആഴ്ച നടത്തേണ്ട ഒരു സാഹചര്യമുണ്ടാകും. പ്രാർത്ഥനകളും മറ്റും നടത്തുന്നത് നിങ്ങൾക്ക് വന്നു ചേരുന്ന ദോഷങ്ങൾക്ക് വളരെയധികം പരിഹാരമായി മാറുന്നതാണ്. കുടുംബജീവിതം വളരെയധികം സന്തോഷകരമായി തുടരുന്ന സമയമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ അസുഖങ്ങളും പൂർണ്ണമായി വിട്ടുമാറുന്ന കാലമാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശ്രമിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും ഈ ആഴ്ച നടന്നു കിട്ടുന്ന സമയമാണ്. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാം. എതിരാളികളെയെല്ലാം തന്നെ ഒരു വശത്താക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ എല്ലാ കാര്യങ്ങളിലും വന്നു ചേരും. യാത്രകളെല്ലാം തന്നെ ഗുണകരമായി ഭവിക്കുന്നതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഈ ആഴ്ച വന്നു ചേരില്ല. ആരോഗ്യനില വളരെയധികം തൃപ്തികരമായി തുടരുന്നതാണ്. വാക്ക് തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വളരെയധികം അവസരങ്ങൾ വന്നു ചേരും. ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുവാനും അനുകൂലമായ സമയമാണ്. പുതിയ വരുമാന മാർഗങ്ങളുണ്ടാകും. കാർഷിക ആവശ്യത്തിനായി ഭൂമി വാങ്ങുവാൻ സാധിക്കുന്നതാണ്. കോടതി കാര്യങ്ങളിൽ നിങ്ങൾക്കനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. നഷ്ടപ്പെട്ടു പോയി എന്നു കരുതിയ വസ്തു തിരിച്ചു കിട്ടുവാനുള്ള യോഗമുണ്ട്. ചെറിയ യാത്രകൾക്കുള്ള സാധ്യത കാണുന്നു. സർക്കാർ ജീവനക്കാർക്ക് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പൊതുവെ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുള്ള വാരമാണ് വന്നെത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച പല വട്ടം ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച അനായാസേന നടന്നു കിട്ടുന്നതാണ്. എതിരാളികളെയെല്ലാം തന്നെ തോൽപ്പിക്കുവാൻ കഴിയും. വീട് നിർമ്മാണത്തിനായി ഭൂമി വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ പണയം വെച്ച ഉരുപ്പടികൾ തിരിച്ചെടുക്കുവാൻ സാധിക്കും. പ്രതീക്ഷിക്കാതെയുള്ള പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ലോട്ടറി, ചിട്ടി, നറുക്കെടുപ്പ് എന്നിവയിലൂടെ അപ്രതീക്ഷിത ധനനേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിജയം ഈ ആഴ്ച ഉണ്ടാകുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ പല കാര്യങ്ങൾക്കും വളരെയധികം തടസ്സം നേരിടുവാനും ചെറിയ അപകടങ്ങൾ ഉണ്ടാകുവാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു കാര്യവും തുടങ്ങാതിരിക്കുവാൻ ഈ ആഴ്ച പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ പിന്നീട് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കനുകൂലമായി മാറുന്ന വാരമാണ്. പൊതുവെ നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹമുള്ള സമയമായതിനാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഈ ആഴ്ച ഉണ്ടാകില്ല. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എതിരാളികളുമായി രമ്യതയിൽ എത്തുന്ന ഒരു വാരമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.